പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം കണ്ണുകളടച്ച് കർത്താവ് നമുക്ക് നൽകിയ ഈ ജീവിതത്തെയും നമ്മുടെ ജീവിത പങ്കാളിയെയും ദാനമായി തന്ന മക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം ഈ നിമിഷം നമുക്ക് ഓർക്കാം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാത്ത സൗഭാഗ്യങ്ങളെ ഓർത്ത് ഈശോയെ കുറ്റപ്പെടുത്തിയവരായിരിക്കാം നമ്മൾ പലരും. എന്നാൽ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്രമാത്രം വലുതാണെന്ന് നമുക്ക് മനസ്സിലാകും. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈ നിമിഷം ഞങ്ങൾ നന്ദി പറയുന്നു. പാപികളുടെ പതനത്തിന് കാരണം അവൻ്റെ ചുണ്ടുകളാണ് എന്ന് ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ നാവുകൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുവാനും അങ്ങയോടുള്ള വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ആയിരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതം അങ്ങയോടുള്ള വിശ്വാസത്തിലായിരിക്കേണ്ടതിന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പുത്രനായ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ പറഞ്ഞാൽ ഈശോ കേൾക്കുമെന്നുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ അവിടുന്ന് വർദ്ധിപ്പിക്കണമേ. മനുഷ്യമക്കളെ പാപത്തിൽ നിന്നും മോചിപ്പിച്ച് അവരെ കർത്താവിലെത്തിക്കാനായി കൃപാസനത്തിൽ സമയഘടികാരവും നെഞ്ചിൽ ചാർത്തി ജീവനോട് പ്രത്യക്ഷപ്പെട്ട എൻ്റെ അമ്മേ, അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും നിയോഗങ്ങളായി ഞങ്ങൾ ഈ നിമിഷം സമർപ്പിക്കുന്നു. അമ്മയുടെ സന്നിധിയിൽ വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരാൾ പോലും നിരാശപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ പ്രാർത്ഥനയിൽ ഉടനീളം അമ്മയുടെ സാന്നിധ്യം അവിടുന്ന് ഉണ്ടായിരിക്കണമേ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ നിയോഗങ്ങൾ അമ്മ ഈ നിമിഷം നടത്തി കൊടുക്കണമേ. അമ്മയുടെ സുഗന്ധാഭിഷേകത്തിന് അവരെ ഇപ്പോൾ അമ്മ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, ഇന്നീ ദിവസം സഞ്ചാരി മാതാവായ അമ്മയുടെ അടയാളങ്ങൾ ഓരോ കുടുംബത്തിലും പ്രവർത്തിക്കണമേ. അമ്മയുടെ അത്ഭുത സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണമേ. ഈ നിമിഷം ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി അഭ്യർത്ഥിച്ചിട്ടുള്ളവരെയും ഈ നിമിഷം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹം ഈ നിമിഷം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ അവിടുന്ന് ഉറപ്പിക്കണമേ. പരിശുദ്ധാത്മാവാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ അമ്മ കാവലായി ഉണ്ടായിരിക്കണമേ. ഈ നിമിഷം ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. പ്രിയപ്പെട്ട സഹോദരരെ, നമ്മുടെ ആവശ്യങ്ങളെ വിശ്വാസത്തോടെ ഈ നിമിഷം മൗനമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അമ്മേ മാതാവേ, ഞങ്ങളിപ്പോൾ സമർപ്പിച്ച നിയോഗങ്ങളെ കർത്താവിലേക്ക് എത്തിക്കണമേ. കർത്താവായ ഈശോയെ, അമ്മ വഴി എത്തിയ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഇക്കാലമത്രയും അങ്ങയോട് ഞങ്ങൾക്കുണ്ടായ വിശ്വാസത്തെ പ്രതി അങ്ങ് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങളെ തള്ളിക്കളയരുതേ. ഞങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞെന്നും ഇനിയുള്ള കാലം അങ്ങയോടുള്ള വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് പോവാമെന്നും എന്നെക്കൊണ്ടാവും വിധം മറ്റുള്ളവരെ സഹായിച്ചും മറ്റുള്ളവർക്ക് നന്മ ചെയ്തും ജീവിക്കുമെന്നും ഈശോയെ അറിയാത്തവരിലേക്ക് അങ്ങയെ അറിയിക്കാൻ ശ്രമിക്കുമെന്നും ഞാൻ ഈ നിമിഷം ഉറപ്പ് നൽകുന്നു. കർത്താവെ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇന്നീ ദിവസം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈ നിമിഷം ഞങ്ങൾ നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസം ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.